ജനകീയ ശ്രീ മഹാവിനായക ചതുർത്ഥി പ്രമാണിച്ച് ശ്രീ ഗണേശോത്സവം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഞായറാഴ്ച കാടാമ്പുഴ ക്ഷേത്ര പരിസരത്ത് വെച്ച് നടക്കുമെന്ന് ശ്രീ ഗണേശോത്സവ ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കാടാമ്പുഴ ദേവരാജൻ അറിയിച്ചു.
ഗംഗണതേ നമഃ. ഓം നമ ശിവായ. ഓം ശ്രീ കാടാമ്പുഴ അമ്മ ഭഗവതിയേ ശരണം. ഈ സർവ്വലോകത്തും ഈരേഴ് പതിനാല് ലോകത്തും സർവ്വജീവജാലങ്ങൾക്കും സർവ്വ മനുഷ്യർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറുവാൻ ശ്രീ വിനായക ചതുർത്ഥി പ്രമാണിച്ച് ശ്രീ കാടാമ്പുഴ പട്ടണത്തിൽ മലപ്പുറം ജില്ലയിൽ നടത്തി വരുന്ന ശ്രീ ഗണേശോത്സവം നാളെ കാൽ നാളെ രണ്ട് മണിക്ക് വാഹനമാർഗം വെട്ടിച്ചിറ, പുത്തനത്താണി, വൈലത്തൂര്, താനൂര്, പരപ്പനങ്ങാടി, കെട്ടിങ്ങൽ ബീച്ച് കടലിൽ നിമജ്ജനം ചെയ്യാൻ സുമാർ അഞ്ച് മണീൻ്റെ ഉള്ളിൽ അവിടെ എത്തിച്ചേരുന്നതാണ്. സർവ്വ നല്ലവരായ നാട്ടുകാരും സർവ്വജനങ്ങളും ശ്രീ ഗണേശോത്സവത്തിൽ പങ്കെടുക്കുക, പങ്കാളികളാവുക. പങ്കാളികളായി സർവ്വവിഘ്നങ്ങളും വിനകളും മാറി സുഖജീവിതം ഉണ്ടായിത്തീരും എന്നുള്ളത് സമ്പൂർണ്ണ വിജയം കണ്ടവരാണ് നമ്മളെല്ലാവരും. ഗണേശ ഭഗവാനെ എങ്ങനെ നമ്മൾ ആരാധിക്കുന്നു അത്രയും സുഖം ജീവിതം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് അറിയാണ്ട് ഒരുപാട് ആൾക്കാർ അറി അറിയാണ്ട് നടക്കുന്നവർ കഷ്ടപ്പെട്ട് ദുരിതങ്ങൾ അനുഭവിച്ച് വിഘ്നങ്ങളായിട്ട് നടക്കുന്നവരുണ്ടാവും. ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യം കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിരാശയോടെ നടക്കുന്ന കണ്ടമാനം ജനങ്ങളുണ്ട്. എന്നാൽ ഈ ശ്രീ വിനായക ചതുർത്ഥി പ്രമാണിച്ച് നടത്തുന്ന ശ്രീ ഗണേശ ഉത്സവത്തിൽ പങ്കാളികൾ ആവുകയാണെന്നുണ്ടെങ്കിൽ സർവർക്കും സർവ്വവിഘ്നങ്ങളും മാറി സുഖജീവിതം ഉണ്ടായിത്തീരുമെന്നുള്ളത് നൂറുക്ക് നൂറ് ഉറപ്പ് തരുന്ന ഒരു ഭക്തനാണ് നമ്മൾ. ശ്രീ കാടാമ്പുഴ ഭഗവതിൻ്റെ സന്നിധാനത്തിൽ സമീപം നാം നടത്തി കൊണ്ടുവരുന്ന ഇത് പതിനേഴ് കൊല്ലം നിരന്തരം എല്ലാ കൊല്ലം നടത്തിക്കൊണ്ടുവരുന്നു. ഇപ്പം പതിനാ പതിനേഴാമത്തെ കൊല്ലാണ് നമ്മളിപ്പം ഈ നടത്തുന്നത്. എന്നാൽ ഈ ശ്രീ ഗണേശ വിഗ്രഹം നിമജ്ജനം നടത്തുന്നതിൽ എതിർത്ത ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് ഈ എതിർത്തവർക്കൊക്കെ ഉണ്ടായ ദുരിതങ്ങൾ എന്താണെന്ന് പോലും അവർക്ക് മനസ്സിലായി. പൊന്നാനി ശ്രീ ഗണേശോത്സവം സെപ്റ്റംബർ ഏഴാം തീയതി നമ്മൾ നടത്തി. പൊന്നാനിയിൽ എതിർത്തവരൊന്നും ഇപ്പം എതിർക്കാനില്ല. കാരണം എതിർത്തവരൊക്കെ തളർന്ന് തരിപ്പനായി കൊണ്ട് നിന്ന ഒരവസ്ഥ നേരിട്ട് നമ്മൾ കണ്ടത്. എന്നാൽ ജില്ലാ ഭരണകൂടം അനുമതി കൂടി തന്ന് ശ്രീ ഗണേശോത്സവം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ നടത്തുന്നതിൽ സർവ്വജനങ്ങളും പങ്കെടുത്ത് സർവ്വവിഘ്നങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറി സർവർക്കും സുഖജീവിതം ഉണ്ടായിത്തീരണമെന്ന് നാം വിനീതമായി പറഞ്ഞുകൊണ്ട് ശ്രീ കാടാമ്പുഴ ദേവരാജൻ നേതൃ നടത്തുന്ന ശ്രീ ഗണേശോത്സവം വളരെ ഭംഗിപൂർവം നടത്തുവാൻ നല്ലവരായ നാട്ടുകാർ ഒരുമിച്ച് ഗണേശോത്സവം നടത്തണമെന്ന് ഒന്നും കൂടി വിനീതമായി പറഞ്ഞുകൊണ്ട് നടത്തുന്ന നന്ദി, നമസ്കാരം. സർവർക്കും സർവ ഐശ്വര്യങ്ങളും സുഖജീവിതമും ഉണ്ടായിത്തീരുവാൻ അനുഗ്രഹം ഉണ്ടായിത്തീരുവാൻ ശ്രീ ഗണേശ ഭഗവാൻ അനുഗ്രഹിക്കും, തീർച്ചയായിട്ടും അനുഗ്രഹം നമുക്കുണ്ടാവും എന്നുള്ള ബോധ്യം ഉറപ്പ് തന്നുകൊണ്ട് നടത്തുന്ന നന്ദി, നമസ്കാരം.
അഖില ഭാരതീയ ശിവസേനയുടെ മേൽനോട്ടത്തിൽ പതിനേഴ് വർഷമായി കാടാമ്പുഴയിൽ നടത്തിവരുന്ന മഹാവിനായക ചതുർത്ഥി പ്രമാണിച്ച് ശ്രീ ഗണേശോത്സവം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഞായറാഴ്ച കാടാമ്പുഴ ക്ഷേത്ര പരിസരത്ത് നടക്കുമെന്ന് കാടാമ്പുഴ ദേവരാജൻ അറിയിച്ചു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് വാദ്യമേളം, നാടൻ കലാപരിപാടികളുടെയും അകമ്പടിയോടുകൂടി വാഹനമാർഗം പുത്തനത്താണി, വൈലത്തൂർ, താനൂർ വഴി പരപ്പനങ്ങാടി കെട്ടിങ്ങലിൽ കടലിൽ വൈകുന്നേരം അഞ്ച് മണിക്ക് ശ്രീ ഗണേശനാമ സങ്കീർത്തനങ്ങൾ പാടി പുഷ്പാർച്ചന നടത്തി കൽപ്പൂര ആരതി നടത്തി തേങ്ങ ഉടച്ച് നിമജ്ജനം ചെയ്യും.
ഓം നമ ശിവായ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഗണേശായ നമഃ. ഗണേശ ഉത്സവം നമ്മൾ നടത്തപ്പെടുന്നത് ആദ്യം അതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ കൈലാസത്തിൽ കുബ- കുബേരൻ്റെ പരമശിവനെ സദ്യക്ക് വിളിക്കുകയും കുബേര സദ്യ പോകാതെ ഗണപതിയെ സദ്യക്ക് അയക്കുകയും കുബേര ഗർവം തീർക്കാൻ വേണ്ടി പരമേശ്വരൻ ചെയ്യുന്ന ഒരു കഥ കഥയായിട്ടാണ് ഇത് ഗണേശോത്സവത്തെ കാണുന്നത്. കുബേര ഗർവം തീർക്കാൻ വേണ്ടി ഗണപതിയെ സദ്യക്ക് അയക്കുകയും സദ്യകളിൽ വിഘ്നങ്ങൾ ഉണ്ടാവുകയും ഗണേശന് അതൃപ്തി ആയി തിരിച്ചു വരുമ്പോൾ ചന്ദ്രദേവൻ ഗണേശനെ തടഞ്ഞു നിർത്തി കളിയാക്കുകയും ചെയ്തപ്പോൾ നമുക്ക് അർദ്ധനാളിലെ ചതുർത്ഥി ദിവസം ഗണേശൻ്റെ ഉത്സവമായി നമ്മൾ കണ്ടുവിടുകയാണ്. അതുപോലെ തന്നെ ചിങ്ങമാസത്തിലെ പൗർണമി നാളുകൾ ഒരു നാൽപ്പത്തൊന്ന് ദിവസമാണ് ഗണേശന് സംതൃപ്തിയാകുന്ന ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലൂടെ ഗണേശനെ സംതൃപ്തിയാക്കുകയാണ്. അതിനുവേണ്ടി കൊണ്ടാടുന്ന ഉത്സവമാണ് ഗണേശോത്സവം. ഗണേശ
ഗണേശോത്സവം എവിടെ കൊണ്ടാടുന്നു അവിടെ മുഴുവൻ ഐശ്വര്യ സമൃദ്ധമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ ഈ കാലഘട്ടം. ഇന്നത്തെ ഈ സമയത്ത് ഉദാഹരണമായിട്ട് വയനാട് ഗംഭീരം ചുഴലിക്കാറ്റും കൊടുങ്കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഗണേശ ഉത്സവത്തിൻ്റെ ഐതിഹ്യം തന്നെ ഭഗവാനെ നല്ലത് തരണേ, കഷ്ടപ്പാടുകൾ തരല്ലേ, ചുഴലിക്കാറ്റ് വരല്ലേ, വെള്ളപ്പൊക്കം വരല്ലേ, ഈ തരത്തിലുള്ള ആജ്ഞയാണ് ഗണേശ ഉത്സവത്തിൻ്റേതായിരിക്കുന്ന ഐതിഹ്യം. ഇന്നലത്തെ പത്രത്തിലുണ്ടായിരുന്നു, മഹാരാഷ്ട്രയിൽ മുസ്ലിം പള്ളിയിൽ ഗണേശൻ്റെ വിഗ്രഹം വെച്ച് പൂജിക്കുകയാണ്. അവിടെ എല്ലാ പ്രസാദ വിതരണങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത് മുസ്ലിം പണ്ഡിതന്മാരും മുസ്ലിം പുരോഹിതന്മാരും മുസ്ലിങ്ങളായിരിക്കുന്ന ആൾക്കാരാണ്. ലോകത്തിന് മുഴുവൻ ശാന്തിയും സമാധാനവും ഉണ്ടാവണേ ഭഗവാനെ എന്ന ആജ്ഞയോടുകൂടി ഇന്നലെ.
ചടങ്ങിൽ ജയഗോവിന്ദ മഹേശ്വരൻ, സെക്രട്ടറി ബാബു, കുമാരസ്വാമി, മുരുകൻ സ്വാമി, വടകര വിജയൻ, അശോകൻ, സന്തോഷ്, രവി എന്നിവർ സംബന്ധിച്ചു. News desk, media time.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.